അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി തീരുവ കുറയ്ക്കാൻ ഇന്ത്യ സമ്മതിച്ചതായി U S President Donald Trump. April രണ്ട് മുതൽ ഇന്ത്യയുമായി പരസ്പര താരിഫ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ നടപടി. യു എസ് കോൺഗ്രസിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യൻ ഇറക്കുമതികൾക്ക് പരസ്പര താരിഫ് ചുമത്തണമെന്ന് ട്രംപ് ആവർത്തിച്ചതിന് ശേഷമാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ ആരംഭിച്ചത് എന്നാണ് റിപ്പോർട്ട്. അമേരിക്കൻ ഇറക്കുമതിക്ക് വൻതോതിലുള്ള തീരുവ ചുമത്തിയതിന് ന്യൂഡൽഹിയെ തുറന്നുകാട്ടുന്നതിനാലാണ് ഇന്ത്യ തീരുവ ഗണ്യമായി കുറയ്ക്കാൻ സമ്മതിച്ചതെന്ന് ട്രംപ് അവകാശപ്പെട്ടു. ഇന്ത്യ നമ്മിൽ നിന്ന് വൻതോതിലുള്ള താരിഫുകൾ ഈടാക്കുന്നു. ഭീമമായ തുക. ഇന്ത്യയിൽ ഒന്നും വിൽക്കാൻ പോലും കഴിയില്ല. അക്കാര്യം അവർ സമ്മതിച്ചിട്ടുണ്ട്. അവർ ഇപ്പോൾ അവരുടെ താരിഫ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നു, ട്രംപ് പറഞ്ഞതായി എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയുടെ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ യു എസ് മന്ത്രി ഹോവാർഡ് ലുട്നിക്കുമായി വ്യാപാര ചർച്ചകൾക്കായി വാഷിംഗ്ടണിൽ എത്തിയപ്പോഴാണ് ട്രംപിന്റെ പ്രതികരണം എന്നതും ശ്രദ്ധേയമാണ്. ഓട്ടോ പാർട്സ്, കൺസ്യൂമർ ഇലക്ട്രോണിക്സ്, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയിൽ പ്രവർത്തിക്കുന്ന പല ഇന്ത്യൻ കമ്പനികളും അപകട സാധ്യതകൾ എങ്ങനെ ലഘൂകരിക്കാമെന്ന് തന്ത്രങ്ങൾ മെനയുന്നുണ്ടെന്ന് the economic times report ചെയ്യുന്നു. ഇന്ത്യ നൂറ് ശതമാനത്തിൽ കൂടുതൽ തീരുവ ഈടാക്കുന്നു. ചൈന നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് ഈടാക്കുന്നത് ഇരട്ടിയാണ്. ദക്ഷിണാഫ്രിക്കയുടെ ശരാശരി താരിഫ് നാലിരട്ടി കൂടുതലാണ്. ഈ സംവിധാനം യു എസിനോട് നീതി പുലർത്തുന്നില്ല.